എല്ലാം കൊണ്ടൊരു ദുഃഖം തന്നെ.
രണ്ടുപേരും കരയൊന്നും വേണ്ട, എല്ലാം സാധിക്കും കേട്ടോ. എല്ലാ വർഷവും പൊങ്കാലയൊക്കെ ഇടുവോ?
എല്ലാ വർഷവും ഇടും.
എന്ത് പറ്റി കരയുന്നത്?
ഒന്നും
കണ്ണിരിക്കുന്നത്
കുഴപ്പമൊന്നുമില്ല.
എല്ലാ വർഷവും ഇടും പൊങ്കാല അല്ലേ? എന്ത് പറ്റി? എന്ത് പറ അമ്മ, പറ. എന്തുണ്ടെങ്കിലും അമ്മയുടെ സാന്നിധിയിലല്ലേ ഇരിക്കുന്നത്.
ഒന്നുമില്ല.
പറ, എന്താണ് ഈ പ്രാവശ്യം പറയാനുള്ളത്?
ഇപ്രാവശ്യം പൊങ്കാല ഇടാൻ പറ്റിയാൽ അതുവരെയും ഇടാൻ പറ്റിയാൽ മതി. ഇടാൻ പറ്റാതെ തടസ്സമൊന്നും വരാതെ ഇടാൻ പറ്റിയാൽ മതി. അപ്പം സന്തോഷമാണ്. ഒരു പ്രാവശ്യം എൻ്റെ അമ്മ മരിച്ചു പോയായിരുന്നു. കഴിഞ്ഞ വർഷം മരിച്ചായിരുന്നു. ഇപ്പം മരിച്ചിട്ട് 1.5 വർഷമായി. ആ വർഷം ഇട്ടില്ല, കഴിഞ്ഞ വർഷം. പറ്റുന്ന എല്ലാ വർഷവും ഇടാറുണ്ട്. കൊച്ചായിരുന്നപ്പോൾ തൊട്ടേ ഞാൻ വന്നിടുമായിരുന്നു.
ഇവിടെ അടുത്താണോ താമസം?
അങ്ങ് ഇപ്പം അടുത്താണ്. ഇപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ അടുത്ത് ഈ കാലടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. മുമ്പ്
ഇവിടെയാണോ ഈ പൊങ്കാല മഹോത്സവം? എന്നും വരുമോ ഇവിടെ?
ഞാൻ ഇന്നലെയും വന്നായിരുന്നു. മെനിങ്ങാന്ന് വരാൻ പറ്റിയില്ല, ഒരാവശ്യമായിരുന്നു, അപ്പോൾ പറ്റിയില്ല. ഇനി നാളെ വരാൻ പറ്റുമെങ്കിൽ അമ്മ അനുവദിച്ചാൽ നാളെയും വരും. അറിഞ്ഞൂടല്ലേ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും.
എന്ത് പറ്റി?
അല്ല, നമുക്ക് എപ്പോഴാണ് എന്താണ് സംഭവിക്കണമെന്നൊന്നും അറിയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പറ്റുന്ന ദിവസം വരാൻ നോക്കും. എല്ലാം എപ്പോൾ പറ്റണം അപ്പോഴിങ്ങ് പോരും.
വിഷമിക്കണ്ട, എല്ലാം നന്നാവും കേട്ടോ. എല്ലാം.
അമ്മ രക്ഷിക്കും. എനിക്ക് അമ്മ ഇതുവരെ അമ്മയാണ് രക്ഷിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കൊച്ചു തൊട്ടേ, എനിക്ക് 8 വയസ്സ് തൊട്ടേ എൻ്റെ അമ്മയുടെ കൂടെ വരുമായിരുന്നു. അത് ദൂരെയാണ് താമസിച്ചിരുന്നത്, അങ്ങ് പാലോട്, പച്ചപ്പാലോട് കേട്ടിട്ടുണ്ടോ? അവിടെ നിന്ന് 12 വയസ്സ് 8 വയസ്സൊക്കെ തൊട്ട് കൊച്ചിലേ അമ്മയുടെ കൂടെ വരുമായിരുന്നു പൊങ്കാലയുടെ. ഇപ്പോഴും അത് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു.
അമ്മൂമ്മ എവിടുന്നാ വരുന്നേ?
അമ്മുമ്മ സെൻറ്റ് ആൻഡ്രൂസ് കടപ്പുറത്ത്. കടപ്പുറത്ത്.
കടപ്പുറത്തുനിന്നാണോ വരുന്നേ? എല്ലാ വർഷം വരുവോ?
ആ ആ, എല്ലാ വർഷം.
പൊങ്കാല ഇടുന്നുണ്ടോ?
ആ, പൊങ്കാല ഇടും.
പൊങ്കാല ഇടുന്നത് എത്ര നാളായിട്ട് പൊങ്കാല ഇടുന്നത്?
പൊങ്കാല ഇട്ടിട്ട് ഇപ്പം 8 വർഷമാവും.
ആണോ? നല്ല വിശ്വാസമാണോ?
ആ, നല്ല വിശ്വാസം.
അമ്മ എല്ലാ കാര്യവും സാധിച്ചു തരുമല്ലേ?
ആ, ഇതുവരെ ഒരു ആപത്തും എനിക്ക് ഉണ്ടായില്ല.
അത്രയ്ക്ക് വിശ്വാസം.
ആ.
അമ്മയുടെ നല്ല ചിരിയാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
ആ വീട്ടിൽ ചെറുമക്കളുണ്ട്, മക്കളുണ്ട്. പക്ഷേ എല്ലാം അസുഖങ്ങൾ. പിന്നെ മൂത്ത മോൾക്ക് മണ്ടയ്ക്കുള്ള ചെവിട്ടയില്ലാത്ത ഒരു അസുഖം. പിന്നെ മോളെ മോള് ഇപ്പോഴും പേർഷ്യയിൽ പോയി അവിടെ ഇരുന്ന് മരിച്ച് ഇപ്പോൾ 8 മാസമായി. അപ്പം എല്ലാം കൊണ്ടും ഒരു ദുഃഖം തന്നെ. ആ എന്നാലും ഞാൻ
എന്നാലും ഇവിടെ പൊങ്കാല അമ്മയ്ക്ക് വേണ്ടി എല്ലാം സമർപ്പിച്ചിരിക്കല്ലേ?
എല്ലാം സങ്കല്പിക്കുന്നു.
പിന്നെ ഭയങ്കര വിശ്വാസമാണ്,
ആ നല്ല വിശ്വാസമാണ്.
നല്ല ഇഷ്ടമാണ്.
ആ ശിവനെ എല്ലാവരും.
തന്നെയാണോ താമസിക്കുന്നത്?
ആ
അമ്മ അങ്ങോട്ട് പോകത്തില്ലേ? വീട്ടിലോട്ട് പോകത്തില്ലേ?
ഓ, ഞാൻ ഇപ്പം ഇവിടെ വന്നിട്ട് രണ്ടാഴ്ചയായി, പോയില്ല ഇതുവരെ.
ഇവിടെ തന്നെ
അമ്മ എന്നെ പിടിച്ച് നിർത്തിയിരിക്കുന്നതായിരിക്കും. ആപത്തികൾ ആ കൂടെ തന്നെ കിടക്കുന്നു, ഒരു കുഴപ്പമില്ല.
കിടക്കുന്നതൊക്കെ ഇവിടെ തന്നെ.
പിന്നെ കാലൊക്കെ വേദന ഉണ്ടാവും, അത് പിന്നെ ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ
എന്തായാലും എല്ലാ ഇതും അമ്മ സാധിക്കട്ടെ കേട്ടോ.
ആ
എല്ലാം മാറും പ്രയാസം.
അമ്മ എല്ലാം ഞങ്ങ മാറ്റിക്കൊണ്ട് പോകുന്നു.
കരയാതെ, കരയൊന്നും വേണ്ട. എന്തിനു കരയുന്നത്?
എങ്കിലും വീട്ടിലൊരു പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ
സന്തോഷം കൊണ്ട് ഇല്ല അമ്മ, ജോലിയുണ്ട്, അതുകൊണ്ട്
അമ്മ വല്ല വീട്ടു പണിക്കൊക്കെ പോവും, വീട്ടു പണിക്കൊക്കെ പോവും.
വീട്ടുപണിക്കൊക്കെ പോകും.
ഓ, തൂക്കാനും വരാനും ഒക്കെ പോവും. അങ്ങനെയൊക്കെ തന്നെ ഇപ്പോൾ ജീവിതം. എന്നാലും ഞാൻ നല്ല മാതിരി പോകുന്നു.
അതുപോലെ അമ്മയുടെ രണ്ടമ്മമാരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ, നല്ല സന്തോഷമായിട്ടിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. കരയൊന്നും വേണ്ട കേട്ടോ, രണ്ടുപേരും കരയൊന്നും വേണ്ട, എല്ലാം സാധിക്കും കേട്ടോ. കേട്ടോ, നന്നായിട്ടിരിക്കട്ടെ കേട്ടോ.
ആ.